ടെറിമാമനെ വളയ്ക്കാനായിട്ട് മുഖത്ത് ഇങ്ങോട്ട് മാറ്റടി, ഇങ്ങോട്ട് മാറ്റടി. ഇതാ കണ്ടില്ലയോ, നല്ല ശുണ്ണറി ആയിട്ടുണ്ട് കേട്ടോ.
പോവാ അവിടുന്ന്,
എടാ ടെറിമാമ, ഇതാ ഇത് നോക്കടാ. ദോ വേഷപ്രച്ഛന്നയായിട്ട് വന്നേക്കുന്ന, നിന്റെ വേഷത്തിൽ വന്നേക്കുന്ന, നിന്റെ അതേ കളറില്.
പോവാ അവിടുന്ന്, പോവാ അവിടുന്ന്.
എന്താ മടാ? ഏ അടി ബോടാ, ബോളിനാ ബോളിനാ. ഹാപ്പി കൊണ്ടുവരുന്നുണ്ടല്ലോ.
ഇവിടെ വാ.
ആമി ഒരുങ്ങിക്കൊണ്ടിരുന്നേ അവിടെ ഇരുന്ന് കേട്ടോ.
ചുമ്മാതാ ആദ്യം എടുത്തോണ്ട് വന്നയാ.
ആ
ചെറി ഇതിനകത്ത് പിങ്കിയുണ്ട്.
കണ്ടാ ഇപ്പൊ മനസ്സിലായോ?
ചെറി എവിടെ ഇരി? Sit. ഇതാരാ? ഇതാരാ? ആരാ?
എടി കണ്ണാടി കണ്ടിട്ടാണോ അതോ നിന്റെ മുഖം കണ്ടിട്ടാണോ അവൻ പേടിച്ചത്?
പോ. ഇതാരാ?
ഇപ്പൊ പറഞ്ഞ എന്താന്ന് എനിക്ക് മനസ്സിലായി.
എന്തുവാ?
പിങ്കി നിന്റെ അതല്ലേടാ പറഞ്ഞത്.
ശരി, ഇതാരാ?
നമുക്ക് മാധുവിനെ പറ്റിച്ചാലോ? എടി ഇങ്ങ പടി,
എങ്ങനെയാ പറ്റിക്കുന്നത്?
അത് ഞാൻ കാണിച്ചു തരാം. നീ മാധുവിനെ വിളിക്ക്. മാധവ് മുഖത്ത് ഇതേപോലെ യന്ത്രം ഇട്ട് നിൽക്കുമല്ലേ?
കുഞ്ഞാനേ, മാതുമ്പാ, ഒന്ന് വന്നേ,
അപ്പ അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്, വിളിച്ചോണ്ടോ വിളിച്ചോണ്ടോ വിളിച്ചോണ്ടോ, പെട്ടെന്ന് വരാൻ പറ.
ഒന്ന് വന്നേ, വേഗം വാ, ഒരു കാര്യം കാണിക്കാനാ, വേഗം വാ,
അപ്പൊ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞാൽ വരത്തില്ല കേട്ടാ.
ഒന്ന് വാ മാതുമ്പാ, ഇതൊക്കെ പോകുന്നു, വാ.
മിട്ടു വന്നെന്ന് പറയടി. വിളി വിളി വിളി.
കസ്റ്റമർ ഒന്നും വന്നില്ല, കഴുകുന്നു.
യോ കഴിയോ?
അയ്യോ, ഞാൻ മാ-
നീ എന്താത്തിനാടാ കസ്റ്റമർ വന്നെന്ന് വിളിച്ചു പറഞ്ഞ? അതല്ലേ കഴിവിയത്? ശ്ശേ ശ്ശേ, മുഖത്ത് ഇതേപോലുള്ള പത്ത് കളറെങ്കിലും ഉണ്ടായിരുന്നില്ലോടി?
അതാ പോ അവിടുന്ന്.
ഇത് ഒറ്റ കളറല്ലേ ഉള്ളു. ആ
നിങ്ങളെ കാണാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമായി. ഇതിനെ വിളിച്ചാൽ എനിക്ക് മനസ്സിലായി.
സേ മിസ്സായി. അല്ല ഇവൻ കസ്റ്റമർ വന്നെന്ന് പറഞ്ഞോണ്ടാ കേറി.
അതല്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരുടെ പ്ലാനിങ് ഞാൻ ജനലിൽ കൂടെ കേട്ടു.
ഇതാ എടുത്തോണ്ട് വരുന്ന, നിനക്ക് കൊണ്ട് തരുന്നു.
അമ്മ അമ്മ
നീ ആവേ, നീ വാ, നീ കുഞ്ഞാതെ വിളിച്ചു.
ആ തരും, ഇപ്പൊ തരും, ആമി തരും. എടി ഒരേറെ കഴിഞ്ഞിട്ട് കുഞ്ഞിന് കൊടുക്കണേ. അത് അത് എറിഞ്ഞോ, അതെറിഞ്ഞോ, ഒരേറിഞ്ഞോ.
അച്ഛാ, അമ്മ അമ്മ എന്തോ ആ റൂമിലായിരുന്നു.
ഏ ആ അമ്മ അവിടെ കിടന്ന് കേട്ടെന്നു നമ്മള്. ശ്ശേ, valentines day പ്ലാങ്ക് ചെയ്യാനായിരുന്നു.
കൊച്ചൻ എന്തോ കൊടുത്തു കുഞ്ഞാഞ്ഞയ്ക്ക് പറ.
ഏ
കൊച്ചൻ എന്തോ കൊടുത്തു കുഞ്ഞാഞ്ഞയ്ക്ക്?
ഉമ്മ.
ഉമ്മയോ?
ആ
പാവം കുഞ്ഞാഞ്ഞ. കുഞ്ഞാഞ്ഞേ, കൊച്ചച്ഛൻ എന്തോ തന്നു വാലന്റൈൻസ് ഡേക്ക്? എന്തോ തന്നു കൊച്ചച്ഛൻ?
കൊച്ചച്ഛനാ?
ഉമ്മ.
ഉമ്മ വേറെ ഒന്നും തന്നില്ല. കൊച്ചച്ഛൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ വാലന്റൈൻസ് ഡേയിൽ മാത്രം എന്താ പ്രേമിക്കാത്ത ആളാ.
പ്രേമിക്കാത്ത ആളാ. ആ അതെ നമ്മുടെ സ്പെഷ്യാലിറ്റി.
അതെ, മുന്നൂറ്റി മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും I love യുവും ഉമ്മയും.
മുന്നൂറ്റി അറുപത്തിനാല് ദിവസമേ പ്രേമിക്കത്തുള്ളു.
വാലന്റൈൻസ് ഡേയുടെ അന്ന് എന്നെ ആലുവ മണപ്പുറത്ത് കാണുന്ന പരിചയം.
റെസ്റ്റ് ആണ് നമ്മക്ക്. ഉം യഥാർത്ഥത്തില് പ്രണയദിനം പ്രണയിക്കുന്നവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള ദിവസമാ കേട്ടാ.
എന്തുവാ?
ഏ ബാക്കി എല്ലാ ദിവസവും പ്രണയിക്കുന്നവർക്ക് അന്ന് റെസ്റ്റ്
ഈ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും
ഇല്ലേടാ? ടെറി അവനോട് ചോദിക്കാം, അവനോട് ചോദിക്കാം.
ഞാനോടാ.
ടെറി, ഇന്ന് നിനക്ക് റെസ്റ്റ് അല്ലയോ? ആണോ, റെസ്റ്റ് അല്ലയോ?
അതെ അതെ.
എടാ valentines day കുറിച്ച് രണ്ടു വാക്ക് പറ ടെറി.
പറ പറ പറ.
തുപ്പി തുപ്പി വാലന്റൈൻസ് ഡേയുടെ കാര്യം പറയാ തുപ്പി.
തുപ്പല്ല. ശ്ശോ, ടെറി, ടെറിനെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വരുവാ.
ഒന്ന് ഒന്നൂടെ ചോദിച്ചേ.
ടെറി പറ, നിനക്ക് എന്താണ് വാലന്റൈൻസ് ഡേനെ കുറിച്ച് പറയാനുള്ളത്? മൈക്ക് തിന്നരുത്. വാലന്റൈൻസ് ഡേനെ കുറിച്ച് ടെറിക്ക് എന്താണ് പറയാനുള്ളത്?
ഇത് എവിടുന്ന് അടിയെടുത്ത്?
അതാ അത് തന്നെ. പറ. വലുതായി എന്തേലും പറയൂ ടെറി, ചെറുതായിട്ടൊന്നും പറയരുത്. പറ പറ ടെറി പറ പറ.
പിണങ്ങിയിരിക്കുക പിണങ്ങിയിരിക്കുക, എനിക്കൊന്നും പറയാൻ താല്പര്യമില്ല, അതാ പറയുന്നത്. നീ ആ മൈക്ക് മാറ്റി വെച്ചാലേ അവൻ പറയത്തുള്ളൂ.
മൈക്ക് തിന്നരുത് ടെറി പറ.
വാഴ.
എന്തുവാ, എനിക്ക് വേണ്ട നിന്റെ,
എനിക്ക് മറ്റ് പെണ്ണുങ്ങളൊന്നും ഇല്ല, നിന്നെ മാത്രമാണ് എനിക്കിഷ്ടം.
അയ്യേ എനിക്ക് വേണ്ട. ജാട ഇടാതെ ടെറി. ടെറിനെ ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടില്ലേ? നീ മൈക്ക് തിന്നുന്നോണ്ട് മൈക്ക് വരെ മാറ്റി വെച്ചാണ് ഞാൻ ടെറിനെ ഇന്റർവ്യൂ ചെയ്യുന്നത്. കേട്ടോ കേട്ടോ കേട്ടോ. ടെറി പറ. ടെറി, ടെറിക്ക് മാധുബേനെ ഇഷ്ടമാണോ?
നിന്റെ ശല്യം സഹിക്കാൻ വയ്യ, ഒന്ന് പോയി തരുവോന്നാണ് സൈലൻസ്.
ചുമ്മാ തന്നെ ആകർഷിച്ചു.
ഉണ്ട്.
എന്താ മോളെ? എന്തോ പാറ്റയോ?
പാച്ച.
എവിടെ?
എല്ലാവർക്കും.
ടെറി, എന്നെ ഒരു ഒരു പട്ടിക്കുട്ടി നിന്നെ പ്രപ്പോസ് ചെയ്യിപ്പിച്ചു. ഞാനല്ല, പിങ്കിയാണ് നിന്നെ പ്രപ്പോസ് ചെയ്യുന്നത്. ഞാനല്ലേ?
ആ നീ അതിന്റെ ഇടയ്ക്കുള്ള line connection post post woman.
അതെ അതെ, ഞാൻ broker ബ്രോക്കർ ബ്രോക്കർ.
ആ ഹംസം, ആ ബ്രോക്കർ
പിങ്കി പറഞ്ഞു നിനക്ക് തരണമെന്ന്. Not by me, by only Pinky.
നല്ല സുന്ദരനായിട്ടുണ്ട്. അയ്യോ എന്റെ ചെവി നോക്കട്ടാ. വാവ്, അരേ വാ. ഹംസം കൂടെ നിക്ക്, ഹംസം കൂടെ നിക്ക്, രണ്ടുപേരുടെയും കൂടെ.
കണ്ടോ എന്റെ കലാവിൽ ഹംസവോ?
ആ നീ അല്ലേ ഹംസം?
ഹംസന്ന് വെച്ചാ?
നിന്റെ ഈ എന്ന് വെച്ച് കഴിഞ്ഞാ ഈ എഴുത്തൊക്കെ കൊണ്ട് കൊടുക്കത്തില്ലേ?
അതെ അതെ. അയ്യോ കടിക്കരുതേ. നോ, കടിക്കൽ കടിക്കല്ലേ കടിക്കല്ലേ. നോ നോ, പിങ്കി തന്നെ വേണ്ട, അവൻ വേണ്ട എടുത്തെറി.
അവന് ചൊറിയുന്നെന്ന് തോന്നുന്നു പിങ്കി കൊടുത്തു വിട്ട പൂമാല. സാധാരണ റോസാപ്പൂ ഇല്ലേടി കൊടുക്കുന്നേ, എന്താ ചെമ്പരത്തി പൂ കൊടുത്തേക്കുന്നേ?
ഇത് ചെമ്പരത്തി പൂവോ? ഇത് പ്ലാസ്റ്റിക് പൂ.
പിന്നെ എന്തൊരു പൂവാ ഇത്?
ടെറി ഹാപ്പി വാലന്റൈൻസ് പറ.
ആ ഹാപ്പി വാലന്റൈൻസ് ഡേ എല്ലാവർക്കും, ഹാപ്പി വാലന്റൈൻസ് ഡേ. അവന് ചൊറിയുന്നെന്ന് തോന്നടി, എടുത്തു കൊടുക്കാം.
ഓക്കെ, ഞാൻ എടുത്തു തരാം ടെറിക്ക്.
ആ
ടെറിക്ക് പിങ്കിനെ ഇഷ്ടമല്ലേ?
അടി അടി പിങ്കി അടി അടി അടി. പിങ്കിയുടെ മാല എന്റെ പട്ടിക്ക് വേണം.
പട്ടിക്കല്ല, മനുഷ്യന്.
ആ അത് തന്നെ, ആ പിങ്കിയുടെ മാല എന്റെ മനുഷ്യന് വേണം.
നമ്മൾ പട്ടിക്ക് വേണ്ടി
ഒരു രക്ഷയില്ല, എന്നും കളിക്കാൻ പറ്റത്തില്ല. അവിടെ ഇരി. എന്താ മോളെ കൂട്ടിയിട്ടില്ല, ഇവളെ അടച്ചിട്ടതാ, മോളെയല്ല. ഇവളെ അല്ലെങ്കിൽ കളിക്കാനായിട്ട് ഇറങ്ങി ഓടും കേട്ടാ, അതുകൊണ്ടിട്ടാ. ആ കിരീടം കുത്തി നശിപ്പിച്ചടി, ഇന്നലെ ഇട്ട് കൊടുത്ത എല്ലാം കുത്തി ഓടിച്ചത്.
ആ
ഓ അവിടെ എല്ലാം കൊണ്ടിതുണ്ടോ കുത്തി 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 കുത്തി. ഡി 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 അവിടെ കഴിയാ കാല് വയ്യാത്തല്ലേ
അഹങ്കാരം.
രസാടെ നിന്റെ ദേഹത്തെ അടി കയറാൻ വന്നേനെ.
ഓഹോ,
നീ അയ്യോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലോ. ഓ നോക്ക് ഡി, അവ കാല് വയ്യാത്തയാന്ന് പറഞ്ഞു കൊടുക്കടി.
എന്താ എനിക്ക് പ്രൊട്ടക്ഷൻ ആണ്.
ഡി ടെസാനോ
ഇല്ല വേണ്ട വേണ്ട, വിട് വിട് ടെസ വിട്.
പാവല്ലേ, വിട്ടേക്ക്.
പാവമൊന്നുമല്ല, കാല് വയ്യാന്നുള്ളതേ ഉള്ളു. ദേ, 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 അടങ്ങാൻ
എന്റെ അടുത്ത് വരുന്നതിനാ.
രസാ പോയേ. നിന്റെ അടുത്ത് വരുന്നേനാ, നിന്റെ അടുത്ത് വരുന്നേനാ അവളെ മറിച്ചിടുക.
അവളെന്തൊക്കെ തിന്ന്.
കണ്ടോ, എനിക്ക് കൊ- ഉണ്ട് പ്രൊട്ടക്ടേഴ്സ്.
ആ
എന്റെ കല്ല് എന്തേ? ആ
എടാ, നിങ്ങൾ രണ്ടുപേരും കൂടെ എന്തുവായിരുന്നടേ വിഷയം?
അച്ഛേ, അയ്യേ നക്കുന്ന്.
നേ
ഇവള് കയറി ചാടിക്കാൻ എന്റെ ദേഹത്തൊക്കെ കേടാവണം.
അയ്യേ അയ്യേ,
അപ്പേ
ദേഹത്ത് കയറാൻ വന്നോടി നീ? കുഞ്ഞിന്റെ ദേഹത്ത് കയറാൻ വന്നോ? ടൂണ മതി നടന്നത്, ടൂണയുടെ കാല് വയ്യ. തേങ്ങ ഇടം കൊണ്ട് ടൂണ കൊണ്ട് കേട്ടടി.
വെള്ളം കുടിക്കാനാന്ന് പറഞ്ഞ അഴിപ്പിക്കും.
ട്യൂണ ട്യൂണ സ്പീഡല്ലേ?
ടൂണ സ്പീഡാന്നോ?
ട്യൂണ സ്പീഡ് ഓടിയല്ലേ?
ആ
ട്യൂണയ്ക്ക് നിർത്താൻ പാടാണോ?
ടൂണയ്ക്ക് മോളെ, അതായത് കണ്ടോ കാല് വിറയ്ക്കുന്നുണ്ടോ അവിടെ?
പറഞ്ഞില്ലേ?
സംഭവം എന്താണെന്നറിയാവോ?
ആ
അവക്ക് മറ്റേ കാല് വയ്യല്ലോ, മുറിഞ്ഞിരിക്കുവല്ലേ. അപ്പൊ ആ കാലില് ഈ കാല് മാത്രം ബലം കൊടുക്കുമ്പോഴേ ആ കാല് വിറയ്ക്കുന്നതാ കേട്ടാ.
വയ്യാത്തല്ലേ ടൂണ, എന്നിട്ട് അവക്കതറിയത്തില്ല.
ഏ എടി, കാത്തുവിന്റെ ദയനീയാവസ്ഥ കണ്ടോ?
ഇവിടെ മിക്കുനെ കാണാൻ ഒരുപോലെ ഇരിക്കും, കാരണം ഇവിടെ ചെവി വീട് പോലെ, അവന്റെ ചെവി വീട് പോലെ.
പക്ഷെ ഇത് മിക്കുനെക്കാട്ടി പാവമാ ഇവള്.
ആ മിക്കു എന്നെ പുറത്ത് മാന്തി പണ്ട്.
എന്ന് ഇപ്പൊ പോയപ്പോ അല്ലല്ലോ,
ആ മിക്കു ഞാനും ഭയങ്കര അടിയാ പണ്ട് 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 പണ്ട്. കണ്ട വീട് പോലത്തെ. പക്ഷെ ഇവിടെ എന്നെ മാന്തത്തില്ല.
അവളെ തടവുന്നേനെ മറ്റവള് വന്ന് അവിടെ നോക്കുന്നു കേട്ടാ.
ഇവിടെ തടവി കഴിഞ്ഞാൽ നിർത്താൻ പറ്റത്തില്ല, നക്കും. മെഷീൻ വേണോ?
ഒന്ന് നിർത്തേ, ഒന്ന് നിർത്തേ, നോക്കട്ടെ. നിർത്തിയല്ല. തടവ് തടവ് തടവ്.
ഏയ് ഇല്ല. കണ്ടോ, ഇത് കണ്ടാ ഞാൻ ഈ പട്ടീനെ.
ടാറ്റ.